ഒൻപത് വയസ്സുകാരി പാലക്കാടുള്ള പല്ലശ്ശന സ്വദേശിനിയായിട്ടുള്ള വിനോദിനി സഹോദരനുമായി കളിക്കുന്നതിനിടയ്ക്ക് വീണ് കൈ ഒടിയുന്നു. വലത് കൈയാണ് ഒടിയേണ്ടി വരുന്നത്. അപ്പോൾ അങ്ങനെ ഈ കുട്ടിയെ അവിടുത്തെ താലൂക്ക് ആശുപത്രിയിൽ കൊണ്ടുപോയി. തുടർന്ന് അവിടുന്ന് ചിറ്റൂർ താലൂക്ക് ആശുപത്രിയിൽ അവിടെ എത്തിച്ചെങ്കിലും അവർ ജില്ലാ ആശുപത്രിയിലേക്ക്, അതായത് ഒരു ഫ്രാക്ചറാണ്, കൈയിൻ്റെ ഫ്രാക്ചറാണ്, അവിടെ അതിൻ്റെ സൗകര്യമില്ലാത്തത് കൊണ്ടാണ് എന്തോന്നറിയില്ല, ജില്ലാ ആശുപത്രിയിലേക്ക് റെഫർ ചെയ്തു. ജില്ലാ ആശുപത്രിയിൽ നിന്ന് എക്സ്റേ എടുത്ത് പ്ലാസ്റ്റർ ഇട്ട് വിട്ടയച്ചു. വേദന കൂടിയതോടെ ഇരുപത്തഞ്ചിന് വീണ്ടും ചികിത്സ തേടി. കൈ ഒടിഞ്ഞാൽ വേദന ഉണ്ടാകുമെന്ന് പറഞ്ഞ് വീണ്ടും തിരിച്ചയച്ചു. വേദനയൊക്കെ കാര്യമില്ല എന്ന് പറഞ്ഞ് അയച്ചു. അഞ്ച് ദിവസത്തിന് ശേഷം വന്നാൽ മതി എന്ന് പറഞ്ഞു. ഇത് കുട്ടിയുടെ അമ്മയാണ് പറയുന്നത്, ട്വന്റി ഫോർ ന്യൂസിനോട് പറഞ്ഞതാണ്. ആ അങ്ങനെ വന്നാൽ മതി എന്ന് പറഞ്ഞ് മടക്കി അയച്ചു. ആശുപത്രിയുമായി നിരന്തരം ബന്ധപ്പെട്ടപ്പോഴും ചികിത്സാ സൗകര്യം ഉറപ്പാക്കിയില്ലെന്ന് അമ്മ പറയും, അമ്മ പ്രസീത പരാതി പറയുന്നു. ഒടുവിൽ സ്ഥിതി ഗുരുതരമായതോടെ കോഴിക്കോട് മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി ഈ കുട്ടിയുടെ വലത് കൈ മുറിച്ചു മാറ്റുകയാണ്. അതായത് ഒരു കളിക്കുന്നതിനിടയ്ക്ക് താഴെ വീണ് കൈ ഒടിഞ്ഞ ഈ കുട്ടിക്ക് പിന്നീട് വലത് കൈ നഷ്ടപ്പെടുന്ന ഒരു സാഹചര്യം ഉണ്ടായി. ഇപ്പോൾ ഇതിന് റിപ്പോർട്ട് നൽകിയത്, ഇപ്പോൾ ഈ ആശുപത്രിയുടെ ഭാഗത്തുനിന്ന് വീഴ്ച ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞാണ് ഡി എം ഒക്ക് പ്രാഥമിക റിപ്പോർട്ട് പോയിരിക്കുന്നത്, ഈ പറയുന്ന ജില്ലാ ആശുപത്രി റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. ഇപ്പോഴും ആരോഗ്യമന്ത്രി പറയുന്നത് വീഴ്ച ഉണ്ടായിട്ടുണ്ടെങ്കിൽ നടപടിയെടുക്കും എന്നുള്ളതാണ്. ഇവിടെ വീഴ്ച ഉണ്ടായിട്ടുണ്ട് എന്നുള്ള കാര്യം പ്രഥമ ദൃഷ്ട്യാ തന്നെ വ്യക്തമല്ലേ? കാരണം ഒരു ഒരു കുട്ടിയുടെ കൈ ഒടിയുമ്പോൾ ആ കൈ മുറിച്ചു മാറ്റേണ്ട ഒരു സാഹചര്യം വരുന്നെങ്കിൽ ഇരുപത്തൊന്നാം നൂറ്റാണ്ടിലെ കേരളത്തിലെ ഒരു മെഡിക്കൽ രംഗത്ത് മെഡിക്കൽ രംഗം അത്രത്തോളം വളർന്നിട്ടില്ല എന്നല്ലേ അത് പറയുന്നത്?
ഇത് വളരെ ഗൗരവമായിട്ട് കാണേണ്ട ഒരു പ്രശ്നമാണ്, ചെറിയൊരു കാര്യമല്ല.
ഉം
പലപ്പോഴും രാഷ്ട്രീയ നേതൃത്വവും മന്ത്രിമാരുമൊക്കെ ഇത്തരം കാര്യങ്ങൾ ഒറ്റപ്പെട്ട കാര്യമായിട്ട് കണക്കാക്കുകയും ഡോക്ടർമാർക്കെതിരെ അല്ലെങ്കിൽ ഇതിന് ഉത്തരവാദികളായ ആളുകളാണ്, ഡോക്ടർമാരാണോ ഇല്ലയോ നമുക്കറിയില്ല, അവർക്കെതിരെ നടപടിയെടുക്കാൻ പലപ്പോഴും ഈ ആരോഗ്യവകുപ്പ് ഭരിക്കുന്ന മന്ത്രി തയ്യാറാവാറ്.
ഉം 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 അറിയില്ല. ഉം ഉം
അതിനവർ എപ്പോഴും പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഡോക്ടർമാരുടെ അല്ലെങ്കിൽ ആരോഗ്യവകുപ്പിലെ ഉദ്യോഗസ്ഥന്മാരുടെ മനോവീര്യം തകർക്കുന്ന പ്രക്രിയയുടെ മാറിത്തീരും എന്നുള്ള, അതൊരിക്കലും ശരിയായ ഒരു കാര്യമല്ല അങ്ങനെ പറയുന്നത്. കാരണം ഇത് ഒരു കുട്ടിയുടെ പ്രശ്നമാണ് എങ്കിൽ പോലും അത് ഒറ്റപ്പെട്ട സംഭവമായിട്ട് കാണാൻ പാടില്ലാത്തതാണ്.
ഉം
സർക്കാർ ആശുപത്രി എന്ന് പറയുന്നത് സാധാരണക്കാരുടെ ആശ്രയമാണ്. അവർക്ക് ഒരു പ്രശ്നം വന്നാൽ, അവർക്കൊരു രോഗമുണ്ടായാൽ, ഏതെങ്കിലും തരത്തിലുള്ള ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ടായാൽ അവർക്ക് എത്തിച്ചേരാവുന്ന ഇടം സർക്കാർ ആശുപത്രി മാത്രമാണ്. ആ സർക്കാർ ആശുപത്രി ഇങ്ങനെ മനസ്സാക്ഷിയില്ലാതെ, മനസ്സില്ലാതെ, ഹൃദയമില്ലാതെ പെരുമാറുന്നത് നല്ലതാണോ എന്ന് ചോദിച്ചാൽ ആർക്കതിനെ ന്യായീകരിക്കാൻ പറ്റും? ഒരിക്കലും നല്ലതല്ല എന്നുള്ളതാണ്. നോക്കൂ, ഒരു കുട്ടി ഓടിക്കളിച്ച് വീഴുന്നു, കൈക്ക് പരിക്കേൽക്കുന്നു. ചിലപ്പോൾ കൈ ഒടിഞ്ഞതാകാം, ചിലപ്പോൾ കൈയുടെ കുഴ തെറ്റിയതാകാം, ചിലപ്പോൾ കോംപ്ലിക്കേറ്റഡ് ഫ്രാക്ചർ തന്നെ ചിലപ്പോൾ അതിനകത്തുണ്ടാകാം. അങ്ങനെയുള്ള കുട്ടി ആശുപത്രിയിൽ എത്തിക്കഴിഞ്ഞാൽ ഡോക്ടർമാരുടെ ആദ്യത്തെ ചുമതല എന്ന് പറയുന്നത് എന്താണ് അതിൻ്റെ പൊസിഷൻ എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കലാണ്. അതായത് ചിലപ്പോൾ കോംപ്ലിക്കേറ്റ് സങ്കീർണമായിട്ടുള്ള ഫ്രാക്ചർ ഉണ്ടെങ്കിൽ അതിന് ഓപ്പറേഷൻ വേണ്ടി വരും. അത് ഓപ്പറേറ്റ് ചെയ്യുകയാണ് ചെയ്യേണ്ടത്. അതല്ലാതെ അത് പ്ലാസ്റ്റർ ഇട്ട് കെട്ടിമുറിക്കുകയൊക്കെ അല്ലേ ചെയ്യേണ്ടത്. ഇവിടെ വരുത്തിയ ഏറ്റവും വലിയ അപകടം എനിക്ക് തോന്നുന്നത് ഈ വിഷയത്തെ പ്രാഥമികമായിട്ടുള്ള പരിശോധനയിൽ ശരിയായിട്ടുള്ള രീതിയിൽ വിലയിരുത്തിയില്ല എന്നുള്ളതാണ്. ശരിയായ വിലയിരുത്തലും പരിശോധനയുമൊക്കെ ആ കാര്യത്തിൽ നടന്നിരുന്നെങ്കിൽ ഇങ്ങനത്തെ കുഴപ്പങ്ങളിലേക്ക് അത് പോകില്ലായിരുന്നു എന്നുള്ളതാണ്. ചിലപ്പോൾ വളരെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഫ്രാക്ചർ ഉണ്ടായിരിക്കാം, അതിന് വേണ്ടത് ഓപ്പറേഷനാണ്. ഇന്ന് ഇങ്ങനെ വരുമ്പോൾ പഴയ കാലത്ത് എന്ത് സംഭവിച്ചാലും നമ്മളായ പ്ലാസ്റ്റർ ഇടുക മാത്രമേ ഉള്ളൂ.
ഉം. മാത്രമേ ഉള്ളൂ.
അപ്പോൾ അങ്ങനെ പ്ലാസ്റ്റർ ഇട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ ശരിയായി ഈ പ്ലാസ്റ്റർ ഇടുന്ന സമയത്ത് ഡോക്ടർ ശ്രദ്ധിച്ച് ചെയ്തില്ലെങ്കിൽ ശരിയായ രീതിയിലായിരിക്കില്ല പ്ലാസ്റ്ററിങ് നടക്കുക.
ഉം.
ഒരു മാസമോ ഒന്നൊന്നര മാസമോ കഴിഞ്ഞ് വെട്ടിക്കഴിയുമ്പോൾ കൈ തിരിഞ്ഞിരിക്കുന്നുണ്ടാവും. അപ്പോൾ പഴയ കാലത്ത് ഡോക്ടർമാർ ചെയ്യുന്ന ആ കൈ വീണ്ടും തല്ലി പിടിക്കും, എന്നിട്ട് വീണ്ടും ഒരു പ്ലാസ്റ്റർ ഇടും.
ഉം.
അതിനൊന്നും യാതൊരു മനസാക്ഷി കുത്തും അവർക്കുണ്ടായിരുന്നില്ല.
പണ്ട് കാലത്ത്.
അത് പണ്ട് കാലമാണ്, പഴയ കാലമാണ്, പ്രാകൃത ചികിത്സയുടെ കാലമാണ്. അതെല്ലാം മാറി ഈ പുതിയ കാലത്തെത്തുന്ന സമയത്ത് വളരെ ഗൗരവമായിട്ട് ഇവർക്കത് ചെയ്യാൻ പറ്റില്ലെങ്കിൽ ഇവരെ ഏറ്റെടുക്കണ്ട, നിങ്ങൾ ഇതിന് സൗകര്യമുള്ള ആശുപത്രികളിലേക്ക് പോകുക എന്ന് പറഞ്ഞാൽ അയക്കുകയാണ് ചെയ്യേണ്ടത്. അതല്ലാതെ കുട്ടി വളരെ ദരിദ്രമായിട്ടുള്ള പശ്ചാത്തലത്തിൽ വരുന്നു എന്നുള്ളതിൻ്റെ പേരിൽ ആ കുട്ടിക്ക് ഒരു പരിഗണനയും കൊടുക്കാതെ ഇവർ വെറുതെ അത് തല്ലിക്കൂട്ടി കെട്ടിവെച്ച് വിട്ടു എന്നുള്ളതാണ് ഇത് ഇത്തരത്തിൽ അപകടാവസ്ഥയിലെത്തുന്നതിന് കാരണമായി തീർന്നത്.
ഉം.
അത് തിരിച്ചറിയുകയും അതിനെ അങ്ങനത്തെ മനസ്സില്ലാത്ത തരത്തിൽ പ്രവർത്തിച്ച ഡോക്ടറാണോ ആരോഗ്യ പ്രവർത്തകരാണോ എന്ന് നോക്കി അവരെ ശിക്ഷി അവരെ ശിക്ഷിക്കണം.
എന്തായാലും ആശുപത്രി. ഉം.
ഒരു തർക്കമോ കാര്യത്തിലില്ല. അവരെ ശിക്ഷിച്ചതിൻ്റെ പേരിലൊന്നും കേരളത്തിലെ ആരോഗ്യരംഗം ഇടിഞ്ഞു പൊളിഞ്ഞു വീഴാനൊന്നും പോകുന്നില്ല. ശരിയായിട്ടുള്ള ചികിത്സയ്ക്ക് വേണ്ടിയിട്ടാണ് ജനങ്ങൾ ആശുപത്രികളെ സമീപിക്കുന്നത്. അവിടെ നിന്ന് ശരിയായ ചികിത്സ തന്നെ കിട്ടിയേ പറ്റൂ. മറിച്ച് സംഭവിച്ചാൽ അതിന് ഉത്തരവാദികളായവർ ആരായാലും അവർ ശിക്ഷിക്കപ്പെടും എന്നുള്ള ഒരു സന്ദേശം സർക്കാരിന് കൊടുക്കാൻ കഴിഞ്ഞാൽ മാത്രമാണ് മേലാൽ ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കപ്പെടാതിരിക്കുകയുള്ളൂ. ഇത് ആവർത്തിക്കപ്പെടരുത്. മറ്റൊരു കുട്ടിയുടെ കൈയും എന്താണ് ഓടിക്കളിച്ച് വീണ് പരിക്കേറ്റതിൻ്റെ ഫലമായിട്ട് മുറിച്ചു മാറ്റുന്ന സാഹചര്യത്തിലേക്ക് പോകാൻ പാടില്ല.
ഉം.
കൈ മുറിച്ചു മാറ്റിയാലേ അത് കൊടുക്കാൻ ആരോഗ്യവകുപ്പിന് കഴിയും, അല്ലെങ്കിൽ ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജിന് കഴിയും? സാധ്യമല്ലാത്ത കാര്യമല്ലേ. ഞെട്ടിപ്പോകുന്ന സംഭവമാണത്. വളരെ വേദനിപ്പിക്കുന്നതും അതുപോലെ ദുഃഖകരമായിട്ടുള്ള ഒരു അവസ്ഥയാണ്. അതൊരിക്കലും നമ്മുടെ ആശുപത്രികളിൽ ആവർത്തിക്കപ്പെടരുത് എന്നുള്ളത് നമ്മുടെ ആവശ്യമാണ്. ശരി,
ഈ നമ്പർ വൺ കേരളം എന്ന് പറയുന്ന കേരളത്തിൽ, അതായത് ആരോഗ്യ മേഖലയിൽ നമ്പർ വൺ എന്ന് പറ
അത് നമ്മൾ നമ്മൾ ഇതിനകത്ത് നമ്പർ വൺ കേരളം എന്നൊക്കെ പറഞ്ഞ അവരുടെ രാഷ്ട്രീയ പ്രമാണങ്ങളല്ല ഇതിനകത്ത് പ്രധാനപ്പെട്ടത്. ഇത് വളരെ പ്രാഥമികമായൊരു കാര്യമാണ്.
പ്രധാനപ്പെട്ടത്.
നിങ്ങൾ നമ്പർ വൺ ആയാലും ടു ആയാലും ത്രീ ആയാലും പ്രശ്നമില്ല, കുട്ടിയുടെ കൈ പോകാൻ പാടില്ല എന്നുള്ളതാണ് പ്രശ്നം.
അതെ, ഡോക്ടർമാരെ ഈ കയ്യേറ്റം ചെയ്യുന്ന ഒരു ഒരു പ്രവണത നമ്മൾ കണ്ടുവന്നിട്ടുണ്ട്. അതായത് ഈ നാട്ടുകാർ ഡോക്ടർമാരെ കയ്യേറ്റം ചെയ്യുന്ന ഒരു പ്രവണത, അതായത് ഡോക്ടർമാർ ഈ പറയുന്ന ധാർഷ്ട്യം ഉള്ള രീതിയിൽ ഇവരോട് പെരുമാറുന്നു, ഇതൊക്കെയാണ് ഒരു കാരണമായി പറയുന്നത്. എന്തായാലും നല്ലൊരു പ്രവണതയല്ല. അതിനെതിരെ പല സർക്കാരിൻ്റെ പല ബോധവൽക്കരണ പരിപാടികളും പിന്നെ അല്ലാതെ ശക്തമായ താക്കീതുകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. നമുക്കറിയാം, ഒരു ഒരു യുവ വനിതാ ഡോക്ടർ കൊല്ലപ്പെടുന്ന സാഹചര്യം വരെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതിന് അതിനൊക്കെ ശേഷം സർക്കാർ ആ ഒരു കാര്യത്തിലൊക്കെ വളരെ ജാഗ്രത പുലർത്തിയിരുന്നു. ഇപ്പോൾ ഇവിടെ ഇങ്ങനെ നടപടി, കൃത്യമായ നടപടി എടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ, ഇപ്പോൾ ഇവിടെ ഒരു അനീതി സംഭവിച്ചിരിക്കുകയാണ്. ആ കുട്ടിയുടെ അമ്മ പ്രസീത വന്ന് പറയുന്നത് കുട്ടിക്ക് വലം കൈയാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. വലം കൈയുടെ ഉപയോഗം എന്ന് പറയുന്നത് നമുക്കറിയാം. വലം കൈ അത്രമേൽ രണ്ട് കൈയിലെ
അല്ല, കൈ നഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ നമുക്ക് വേറെ ഒന്നും പറയാനില്ല, വലിയ പ്രശ്നമാണ്.
വേറെ ഒന്നും പറയാനില്ല അതിനകത്ത്. ആ കുട്ടിക്ക് ഒമ്പത് വയസ്സാണ് പ്രായമുള്ളത്. അപ്പോൾ അവിടെ ഒരു അനീതി നേരി നേരിട്ടിരിക്കുകയാണ്. സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉചിതമായ നടപടി ഉണ്ടായില്ല എന്നുണ്ടെങ്കിൽ ഇവർ ഏത് പ്രവണതയാണോ അവഗണിക്കാൻ ശ്രമിക്കുന്നത്, അതായത് നാട്ടുകാർ ഡോക്ടർമാരെ കയ്യേറ്റം ചെയ്യുന്ന ആ ഒരു പ്രവണതയിലേക്ക് തിരിച്ച് വീണ്ടും ഇത് കൊണ്ടുപോകും
നമ്മൾ പൊതുവെ സമൂഹത്തിൽ വയലൻസ് ഉണ്ടാകും. എന്തുകൊണ്ട് വയലൻസ് ഉണ്ടാകുന്നു, എന്തുകൊണ്ട് തീവ്രവാദികളുണ്ടാകുന്നു, അതും പ്രധാനപ്പെട്ട കാര്യമാണ്. രാജ്യത്ത് നിലനിൽക്കുന്ന ഭരണഘടനാപരമായിട്ടുള്ള നിയമവ്യവസ്ഥ ശരിയായ രീതിയിൽ പാലിക്കപ്പെടാതെ പോകും. ആ പാലിക്കപ്പെടാത്തടത്തു നിന്നാണ് ഈ കയ്യേറ്റങ്ങളുണ്ടാകും, അക്രമങ്ങളുണ്ടാകും. അതിൻ്റെ മറ്റൊരു രൂപമാണ് തീവ്രവാദം എന്ന് പറയുന്നത്.
എന്ന് പറയും.
അപ്പോൾ ഇത് സൃഷ്ടിക്കുന്നത് ആരാണ്? ഭരണകൂടം തന്നെയാണ്. ഭരണകൂടത്തിൻ്റെ മുഖ്യമായിട്ടുള്ള ചുമതല നിയമവ്യവസ്ഥയെ കൃത്യമായിട്ടുള്ള രീതിയിൽ നടപ്പിലാക്കുക എന്നുള്ളതാണ്. ഡോക്ടർമാർ തെറ്റിയിട്ടുണ്ടെങ്കിൽ അവർ ശിക്ഷ അവരെ ശിക്ഷിക്കണം നിയമവിധേയമായി. നിയമവിധേയമായിട്ടുള്ള ശിക്ഷ അവർക്ക് കൊടുക്കുന്നതിന് പകരം അവരെ സംരക്ഷിക്കാനായിട്ട് ഭരണകൂടം തയ്യാറാകുമ്പോൾ സംഭവിക്കുന്നത് എന്താണ്? ജനങ്ങൾ നിയമം കയ്യിലെടുക്കാൻ തയ്യാറാവും. അങ്ങനെയാണ് പല ഹോസ്പിറ്റലിലും തല്ലിപ്പൊളിക്കൽ, അതേപോലെ തന്നെ ഡോക്ടർമാരെ ഉപദ്രവിക്കൽ. നമുക്ക് ഡോക്ടർമാരെ ഉപദ്രവിക്കുന്നതിനെ ന്യായീകരിക്കാൻ പറ്റില്ല, അത് തെറ്റായിട്ടുള്ള പ്രവണതയാണ്.
ഇല്ല,
ഡോക്ടർമാരുടെ പരിമിതികൾ എന്താണ് എന്ന് മനസ്സിലാക്കുക എന്നുള്ളത് മാത്രമാണ് സാധാരണ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ചെയ്യുക. അല്ലാതെ ഡോക്ടറെ കൈയേറ്റം ചെയ്യാൻ തുടങ്ങിയാൽ ഡോക്ടറുടെ പ്രവർത്തനം തന്നെയെന്ന് പറഞ്ഞാൽ ജീവരക്ഷാ പ്രവർത്തനം. ആ ജീവൻ രക്ഷാ പ്രവർത്തനം നടത്തുന്ന ഡോക്ടറെ നമ്മൾ അതേ ബഹുമതികളോടുകൂടി തന്നെ അംഗീകരിക്കുകയും സ്നേഹിക്കുകയൊക്കെ ചെയ്യണം. ഏതെങ്കിലും ചിലയിടങ്ങളിൽ ചില ഡോക്ടർമാരുടെ ഭാഗത്തുനിന്ന് കൈപ്പിഴകളുണ്ടാവുകയോ അല്ലെങ്കിൽ മനസാക്ഷിക്കുത്തില്ലാത്ത തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഉണ്ടാകുകയോ ചെയ്താൽ ആ ഡോക്ടറെയാണ് നമ്മൾ തിരഞ്ഞെടുത്ത് നിയമത്തിന് വിട്ടുകൊടുക്കേണ്ടത്. അത് നിർവഹിക്കപ്പെടുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. ഭരണകൂടം എപ്പോഴും ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ചാൽ നിയമം നിയമത്തിൻ്റെ രീതിയിൽ ഭംഗിയായി പ്രവർത്തിച്ചില്ല എങ്കിൽ അവിടേക്ക് കയറി വരുന്നത് നിയമവിരുദ്ധ പ്രവർത്തനങ്ങളും അതേപോലെ തന്നെ അക്രമങ്ങളും തീവ്രവാദ പ്രവർത്തനങ്ങളും ഒക്കെ ആയിരിക്കും. എന്നുവെച്ചാൽ ഈ അക്രമികളെയും ക്രിമിനൽ വാസനകളെയുമൊക്കെ വളർത്താൻ മാത്രമാണ് ശരിയായിട്ടുള്ള രീതിയിൽ നിയമത്തിൻ്റെ പ്രയോഗം സംഭവിക്കാതിരിക്കുന്ന ഇടങ്ങളിൽ ഉണ്ടാകാൻ പോകുന്നത്. അത് തിരിച്ചറിഞ്ഞ് അത്തരം സാധ്യതകളെ തന്നെ ഇല്ലാതാക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഇവിടെ ഈ ആശുപത്രിയുടെ കാര്യത്തിൽ വളരെ പ്രധാനപ്പെട്ട ചില ഇടപെടലുകൾ ആവശ്യമാണ്. ഒന്ന്, ഈ കുട്ടി ഒൻപത് വയസ്സായ കുട്ടിയാണ്. അതിൻ്റെ ഭാവി, ഈ കുട്ടി വേണമെങ്കിൽ ചിലപ്പോൾ വലിയ ഒരു ഉദ്യോഗസ്ഥയാകും, എഞ്ചിനീയറാകും, ഡോക്ടറാകും, എന്തുമാകും. അത്തരത്തിലുള്ള മുഴുവൻ സാധ്യതകൾക്ക് അത് തടസ്സം സൃഷ്ടിച്ചിരിക്കുകയാണ്. അതിൻ്റെ വിദ്യാഭ്യാസത്തിൽ പോലും ജീവിതത്തെയും വിദ്യാഭ്യാസത്തെയും ഒരുപോലെ ബാധിക്കുന്ന ഒന്നാണ് ആ വലങ്കൈ നഷ്ടം എന്ന് പറയുന്നത്. അതിന് കൃത്യമായിട്ടുള്ള നഷ്ടപരിഹാരം കൊടുക്കാൻ കഴിയുക. കുറ്റവാളികൾ എന്ന് കണ്ടെത്തിക്കഴിഞ്ഞാൽ അവരെ ആരായാലും ഏതാരോഗ്യ പ്രവർത്തകയായാലും അവരെ ശിക്ഷിക്കുക. അങ്ങനെ മാതൃകാപരമായിട്ടുള്ള ഒരു നിലപാട് സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടത് ആവശ്യമാണ്.
ഉണ്ടാകും.